ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഒരു ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് അടുക്കളയിലത്തെ പണികളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ സമയമാണെങ്കിൽ രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അവർ വരുമ്പോൾ ചായക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പഴം ഇരിക്കണ പഴം ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ പഴം കൊണ്ട് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇടി വെട്ടുന്നുണ്ട് പുറത്ത്, മഴക്കാറുണ്ട്. നല്ല ഇതുവരെ നല്ല വെയിലായിരുന്നു, ഇപ്പം നല്ല ഇരുട്ട് കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇടി വെട്ടുന്നുണ്ട്. ആ അപ്പോൾ അപ്പോൾ ഞാനിന്നിപ്പോൾ ചായക്ക് ഞാനിന്ന് പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പഴംപൊരി നല്ല ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും. പിന്നെ എനിക്കും പഴംപൊരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ പഴമാണെങ്കിൽ ഇങ്ങനെ മിക്ക ദിവസവും പഴം ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്നാ വിചാരിച്ചു എന്നാൽ പഴം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവർ വരുമ്പോഴേക്കും അതൊക്കെ ഉണ്ടാക്കി കഴിയുകയാണെങ്കിൽ വരുമ്പോൾ തന്നെ അങ്ങ് ചായ കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ പഴമൊക്കെ ഒന്ന് എടുക്കട്ടെ. മാവൊക്കെ നമ്മൾ രാവിലെ തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി അല്ല മുളക് പൊടി എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, അരിപ്പൊടിയും കുറച്ച് മൈദയും മഞ്ഞപ്പൊടിയും ഉപ്പും അത്ര തന്നെ ഞാൻ ഇടാറുള്ളൂ. പോവുക കാര്യമായിട്ട് വല്ലാതെ അങ്ങോട്ട് കൂട്ടി ചേർക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ രാവിലെ നമ്മളങ്ങനെ ചേർത്ത് വെച്ച് ഉണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി പഴം ഒന്നുകൂടെ മുറുക്കിയിട്ട് അത് ഇടുമ്പോഴേക്കും ഒരു മൂന്നേ മുക്കാലിനാണ് മിത്ത് വരിക. അപ്പോഴേക്കൊക്കെ റെഡിയാവും. അപ്പം ഞാൻ ആ പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ നല്ല പഴുത്ത് വന്നിരിക്കണം കേട്ടോ. നല്ല പാകമായിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നലെ കൊണ്ടുവരുമ്പോൾ ഇത്രയൊന്നുമില്ല, പക്ഷെ ഒരു ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴേക്കും നന്നായി പഴുത്ത്. അപ്പോൾ നമ്മുടെ പഴം നല്ല പഴുത്തുണ്ട് കേട്ടോ. നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. പറയുമ്പോൾ അത് ഇന്നലെ കൊടുന്നതാണ് ആൾ, ഇന്നലെ കടയിൽ നിന്ന് വരുമ്പോൾ കൊടുന്നതാണ്. പക്ഷേ ഇന്നേക്കിപ്പോൾ കണ്ടോ പെട്ടെന്ന് നിറം മാറി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പഴംപൊരി ഉണ്ടാക്കിയാൽ പെട്ടെന്നാണ്ട് ചിലവായി പോവും. അപ്പോൾ എന്നാൽ ആ പണിക്ക് നിൽക്കുകയാണ്. അപ്പോൾ വേറെ നമ്മളടുത്ത് കിഴങ്ങുണ്ട് കേട്ടോ. അപ്പോൾ കിഴങ്ങാണ് അപ്പോൾ ഇന്നലെ നമ്മൾ ചായക്കെടുത്തത്. അപ്പോൾ ഇന്ന് പിന്നെ കിഴങ്ങ് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ കിഴങ്ങ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് പഴംപൊരി സെറ്റാക്കാം. തോലൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. പഴത്തിൻ്റെ തോലൊക്കെ കളയട്ടെ. അത് പുറത്താണെങ്കിൽ നല്ല നല്ല മഴയില്ല, പക്ഷെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു മഴ ദിവസമാണ്, മഴയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ മഴ പെയ്ത് വരുന്നുണ്ട് കേട്ടോ.
നമ്മളവിടെയൊക്കെ ഇതാ മഴ ചാറി വരുന്നുണ്ട്. നിങ്ങളവിടെ മഴ ഉണ്ടോ? അപ്പോൾ നീളത്തിലല്ല, ഒരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ചെറിയ ഈളായിട്ടാണ് മുറിച്ചെടുക്കണത്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുക. അപ്പോൾ പിന്നെ കുറച്ചധികം ഇട്ടിട്ട് പെട്ടെന്ന് ചെറിയ പീസാക്കാം. നടു മുറിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ അത് നമ്മളിത് മുറിച്ച് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ നോക്കാം. കേട്ടോ, ഇതാ നമ്മുടെ പഴം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പഴംപൊരിക്ക് ഒരു കഥ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലെ ഇഷ്ടങ്ങളൊന്നും മാറില്ല എന്ന് പറഞ്ഞത് എൻ്റെ കാര്യത്തിൽ വളരെ കറക്റ്റാണ് കേട്ടോ. നമ്മൾ ചെറുതിലെ നമ്മൾ ശീലിച്ചതും അതുപോലെ ചെറുതിലെ നമ്മൾ കണ്ട ചില ചില കാഴ്ചകൾ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല എന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ പഴംപൊരിയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. ഇതിപ്പോൾ നമ്മൾ വലുതായിട്ടുള്ള ഒരിഷ്ടം കൂടിയതല്ല കേട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഒരിഷ്ടം എന്താണ് ഈ പഴംപൊരി. അപ്പോൾ എപ്പോൾ എവിടെ കണ്ടാലും എനിക്കൊരു ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പം അതുപോലെ തന്നെ കണ്ണനും മിത്തുവിനും പഴംപൊരി തന്നെയാണ് കേട്ടോ ഇഷ്ടം കൂടുതൽ. കുറേ പൊരിക്കടികൾ വെച്ച് ഏത് ഏത് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണനും മിത്തും പറയും പഴംപൊരിയാന്ന് പറയും. അങ്ങനെ അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ വീട്ടിൽ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പശു ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ പശുവിനെ പാലൊക്കെ കറക്കും. പാല് കറക്കുന്ന സമയത്ത് മിൽമയിൽ പാല് കൊണ്ടു കൊടുക്കുക ചെയ്യുക. അപ്പോൾ ആ സമയത്തൊന്നും എൻ്റെ അച്ഛൻ നാട്ടിലുണ്ടായിരുന്നില്ല, അച്ഛൻ ഗൾഫിലായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അച്ചച്ചനൊക്കെ ആയിരുന്നു കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരുന്നത്. അപ്പോൾ പാലൊക്കെ കൊണ്ടു കൊടുക്കാൻ അച്ചച്ചനാ പോവുക. അപ്പോൾ വീട്ടിൽ പശു പശുവുണ്ട്. അപ്പോൾ നല്ല കറവൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ രണ്ട് നേരമൊക്കെ പാല് കറക്കും. അപ്പോൾ മിൽമ ഉണ്ട്, മിൽമയിൽ കൊണ്ടു കൊടുക്കുക ചെയ്യുക. അപ്പോൾ രാവിലെയും കൊടുക്കും വൈകുന്നേരവും കൊടുക്കും. അപ്പോൾ അന്നൊക്കെ അച്ചച്ചനാ പോവുക, അച്ചച്ചൻ കൊണ്ടു കൊടുക്കും. അപ്പോൾ ചില സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെ ചിലപ്പോൾ അച്ചച്ചന് പറ്റില്ല കൊണ്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളോട് പറയും. അപ്പോൾ ഞാനും ഞാനും ഉണ്ടാവും ബിബി ഉണ്ടാവും, അമ്മായിയുടെ മോനാണ് ബിബി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടെ നിന്നിട്ടാണ്, എൻ്റെ വീട്ടിലെ അവിടെയാണ് ബിബി നിന്നിട്ട് പഠിക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരു ക്ലാസ്സിലാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ വീടിന് അടുത്ത് തന്നെയാണ് മിൽമ ഉള്ളത് കേട്ടോ, മിൽമ ബൂത്ത്. അപ്പോൾ അച്ചച്ചന് പറ്റാത്ത സമയത്താകുമ്പോൾ ഞങ്ങളോട് പറയും, പിന്നെ പാല് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് പറയും. അപ്പോൾ ഞങ്ങളെല്ലാം ആൾക്കാർ കളിക്കുന്നതിൻ്റെ ഇടയിൽ നിന്നൊക്കെ അങ്ങനെയൊക്കെ ആവും ചിലപ്പോൾ. പിന്നെ പറയുക. അപ്പോൾ മടിയാണ് ആ സമയത്ത് പോകാൻ. അപ്പോൾ അച്ചച്ചൻ പറയും, പിന്നെ കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ മേടിച്ച് തരാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊണ്ടുകൊടുക്കും. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് പോവും കൊണ്ടുകൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആ സെൻറ്ററിൽ തന്നെ ഇപ്പോൾ മിൽമ മിൽമയുടെ ബൂത്തിന്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഹോട്ടലിലാണെങ്കിൽ എല്ലാവിധ ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ, പൊരിക്കടികളുണ്ടാവും, അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നെന്ന് പറയുമ്പോൾ ഞങ്ങളെ സ്കൂളിൻ്റെ തൊട്ടടുത്താണത്, സ്കൂളാണ്, അതിൻ്റെ തൊട്ടടുത്ത് സ്കൂളാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ ചില്ലിൻ്റെ ഉള്ളിൽ കുറേ പലഹാരങ്ങൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നമ്മുടെ ബോണ്ട ഉണ്ടാവും, പിന്നെന്താ സുഖിയന്, ചെറുപയറൊക്കെ ഉള്ളിൽ വെച്ചിട്ടുള്ളത് സുഖിയൻ ഉണ്ടാവും, അതുപോലെ സമൂസ ഉണ്ടാവും, അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഈ ചില്ലിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അതുപോലെ പലഹാരങ്ങൾ കണ്ടാൽ പിന്നെ നമ്മുടെ കണ്ണ് പിന്നെ അതിലേക്ക് തന്നെയല്ലേ പോവുക. അപ്പം ഞങ്ങളത് ഇങ്ങനെ നോക്കി വെച്ചിട്ടാവും പോവുക, ഇന്ന് എന്തൊക്കെ പലഹാരം ഉള്ളത് എന്ന് നോക്കിയിട്ടാവും പോവുക. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ പാല് കൊണ്ടുകൊടുത്തിട്ട് ഞങ്ങൾ അച്ചച്ചൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ വരും, വരുമ്പോൾ കൊടുക്കണം, എന്താ ചോദിച്ചാൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, കടയിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ പാല് കൊണ്ടുകൊടുക്ക, ഈ പാല് കൊണ്ടുകൊടുക്കണത് തന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് പാല് കൊടുത്ത പാടന്നെ നമ്മൾ വന്നിട്ട് ഹോട്ടലിൽ കയറും. അപ്പോൾ ചില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ തല തൊട്ട് ഓരോ അറയിൽ ഓരോരോരോ സാധനങ്ങളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എങ്ങനെ നോക്കി വന്നാലും ഞാൻ ചെന്നെടുക്കുക പഴംപൊരിക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു പഴംപൊരി, ആ ഒരു പഴംപൊരി ഞാൻ പഴംപൊരി ആയിരിക്കും പറയുക, പിബി ആണെങ്കിൽ ചിലപ്പോൾ ബോണ്ടായിരിക്കും, അങ്ങനെ വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ എനിക്ക് എന്ന് ചെന്നാലും പഴംപൊരിയാണ്. അപ്പോൾ ഈ പഴംപൊരിയുടെ കൂടെ പിന്നെ നമ്മുടെ എന്താ ഉണ്ടാവുക, വെള്ളച്ചായയും, പഴംപൊരിയും വെള്ളച്ചായയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയിട്ട് അവിടെ പോയിരിക്കും. അപ്പോൾ ഞങ്ങളോട് ചോദിക്കും എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ നല്ല വി ഐ പികളെ പോലെ, അപ്പം നമ്മളെ കയ്യിൽ പൈസ ഒന്നും ഇല്ലല്ലോ, അച്ഛൻ സെറ്റാക്കി വെച്ചതല്ലേ. അപ്പം നമ്മൾ പോയി പറയും പഴംപൊരി വേണം, വെള്ളച്ചായ വേണം, അങ്ങനെ. അപ്പോൾ പഴംപൊരി കുടിക്കും, വെള്ളച്ചായയും കഴിക്കും. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെ ആ ആ ഒരു പഴംപൊരി തിന്നലാണ്, കഴിക്കലാണ് എനിക്ക് ഓർമ്മ കേട്ടോ. അപ്പോൾ ആ പഴംപൊരി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്, എന്തൊരു മധുരവും നല്ല പഴുത്ത് പാകമായിട്ട് ഭയങ്കര ടേസ്റ്റാണ് പഴംപൊരിക്ക്. പിന്നെ ആ വെള്ളച്ചായ നല്ല മധുരമൊക്കെ ഇട്ട് പഴം നല്ല സൂപ്പർ പഴമായിരിക്കും, നല്ല മധുരമുള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ പഴംപൊരിക്ക്. അത് ആ ഒരു പഴംപൊരി കഴിക്കലാണ് എനിക്ക് എപ്പോഴും ഓർമ്മ. അച്ഛൻ പറ്റാത്ത സമയത്തൊക്കെ ഞങ്ങളോട് പറയും ഞങ്ങൾ കൊണ്ടുകൊടുക്കും, ഞങ്ങൾ കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഒരു സമയത്ത് ഞങ്ങൾക്ക് പാല് കൊണ്ടുകൊടുക്കണതും മിൽമയിൽ കൊടുക്കുന്നതും ഇഷ്ടമായിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ കയറി കഴിക്കാം, അങ്ങനെ ഒരു ചിന്ത. അപ്പോൾ അന്നത്തെ ആ പഴംപൊരി ഭയങ്കര രുചിയാണ്. ഹരികൃഷ്ണൻസ് എന്നാണ് കേട്ടോ ആ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ അതൊന്നുമില്ല, അതിൻ്റെ സ്ഥാനത്ത് വേറെ എന്തൊക്കെയുണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പേരെന്താണെന്നൊന്നും അറിയില്ല. ഇനി അതേ ഹോട്ടലാണോ അതും അറിയില്ല.
അപ്പോൾ ആ ഒരു പഴംപൊരിയുടെ ടേസ്റ്റാണ് എനിക്ക് അന്ന് തുടങ്ങിയ ഇഷ്ടമാണ്. അന്ന് ആ ചെറുതിലെ ആ കഴിച്ച ആ പഴംപൊരിയുടെ ഇഷ്ടമാണ് എപ്പോഴും. അത് ആ ഒരു ഇഷ്ടം ഇപ്പോഴും എനിക്ക് ആ പഴംപൊരിയുടെ മാറിയിട്ടില്ല. എവിടെ ചെന്നാലും എനിക്ക് പഴംപൊരിയാണ് ഇഷ്ടം കേട്ടോ, എപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അന്നെന്നൊക്കെ പറയുമ്പോൾ കൃഷിയായിരുന്നു കൂടുതലും, കൃഷിപ്പണിയാണ്. അച്ഛനൊക്കെ ആണെങ്കിൽ പിന്നെ എന്താ, അച്ഛൻ നാട്ടിലുണ്ടായിരുന്നില്ല ആ സമയത്തൊക്കെ, അച്ഛൻ ഗൾഫിലായിരുന്നു കേട്ടോ. ഞാൻ അച്ഛൻ നാലഞ്ച് വർഷം അവിടെ തന്നെയായിരുന്നു. പിന്നീട് ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് പണിയൊക്കെ ആയത് അങ്ങനെയാണ്, പണിക്ക് പോക്കൊക്കെയാണ്. അപ്പോൾ അന്നൊക്കെ അച്ഛൻ അവിടെ ആയിരുന്നു. അപ്പോൾ അച്ഛനായിരുന്നല്ലോ ഫുള്ള് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരുന്നു. അപ്പോൾ കണ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, പുഞ്ചകണ്ടങ്ങൾ, പാട്ടത്തിന് പണിയെടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനൊക്കെ ആണെങ്കിൽ നിലം ഉഴുതാനും പോത്ത് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ചച്ചൻ ഉഴുതും അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെയാണ്. അപ്പോൾ പിന്നെ അതുപോലെ വാഴ കൃഷി, വാഴ, നേന്ത്രപ്പഴം കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഈ പഴം, പച്ചപ്പഴം ആകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് പഴുക്കില്ലല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയിൽ എന്താ വെച്ചാൽ ഈ പച്ചപ്പഴമൊക്കെ ആകുമ്പോൾ അത് പെട്ടെന്ന് പഴുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പഴുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, ഇങ്ങനെ ഒരു ഒരു ഇതുപോലെ മണ്ണൊക്കെ വെച്ചിട്ട് ഒരു സെറ്റാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും. എന്നിട്ട് നമ്മുടെ വൈക്കോലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഊതിയിട്ടോ അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്ത് ചെറിയൊരു ഓർമ്മ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പഴുപ്പിക്കും, പച്ച പഴത്തെ പഴുപ്പിക്കും. അങ്ങനെയൊക്കെ ചെയ്തതൊക്കെ ഓർമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലന്ന് അങ്ങനെയുള്ള കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കും പഴംപൊരി. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിൽ ഫുള്ള് കൊലകളായിരിക്കും, നേന്ത്രക്കൊലയായിരിക്കും കേട്ടോ. അകത്തൊക്കെ ഫുള്ള് തൂക്കിയിട്ടുണ്ടാവും. അപ്പോൾ നേന്ത്രപ്പഴം തന്നെയായിരിക്കും. അപ്പോൾ പഴം പപ്പടം അങ്ങനെ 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 കഴിച്ച് കഴിച്ചിട്ട് കഴിച്ചിട്ട് വന്ന ഇഷ്ടമാണ് കേട്ടോ പഴംപൊരി നേന്ത്രപ്പഴമൊക്കെ. പഴം ഓണമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മിക്ക ദിവസവും നാലഞ്ച് കൊലയൊക്കെ ഉണ്ടാവും. അതുപോലെ ഓണമൊക്കെ ആവണ സമയത്ത് നമ്മളെ വീട്ടിലിങ്ങനെ ഒരുപാട് കൊലകളൊക്കെ വാഴക്കൊലകൾ മേടിക്കും. മേടിക്കുകയല്ല, വീട്ടിലുണ്ടാക്കിയതുണ്ടാവും, പിന്നെ മേടിക്കുക എന്താണെന്ന് അറിയില്ല, വീട്ടിലിഷ്ടം പോലെ വാഴക്കൊലകളുണ്ടാവും കേട്ടോ. അത് തൂക്കിയിട്ട് ഓണമൊക്കെ സമയത്ത് ഫുള്ള് നമ്മളവിടെ നേന്ത്രപ്പഴം പുഴുങ്ങിയത് പപ്പടം അങ്ങനെയൊക്കെയാണ്. അത്രയും പഴം തന്നെ ആയിരിക്കും എല്ലാ ദിവസവും പഴം പപ്പടം കിട്ടും, പഴം പപ്പടം അങ്ങനെയാവും. അപ്പോൾ അന്നും ഇഷ്ടമാണ് പഴം പപ്പടം. അന്നത്തെ പഴത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ ഇന്ന് ഇന്ന് ആ പഴത്തിന് അങ്ങനെ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ ആ അങ്ങനെ നമ്മൾ കഴിച്ച് കഴിച്ചിട്ട് ഇഷ്ടം വന്നതാണ്. നമ്മൾ അത്രയും കഴിച്ചെടുക്കണം ഒരു സമയത്ത് പഴംപൊരിയും അമ്മയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, പഴംപൊരി ഉണ്ടാക്കും. അപ്പോൾ ഒരു തലയ്ക്ക് അമ്മ ഉണ്ടാക്കും, ഒരു തലയ്ക്ക് പ്ലേറ്റിൽ കൊടുന്നിട്ട് അമ്മ തരും കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു തലയ്ക്ക് അമ്മ അടുക്കളയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഒരു തലയ്ക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് പ്ലേറ്റിൽ തരും. അപ്പോൾ ഓരോ സ്ഥലത്ത് പോയിട്ട് അതിരുന്ന് കഴിക്കും, കഴിഞ്ഞാൽ പിന്നെയും പോയി മേടിക്കും. അങ്ങനെ കഴിച്ച് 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 നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. ഇന്നത്തെ പഴംപൊരിക്ക് ആ രുചിയില്ല കേട്ടോ. അന്നൊരു പ്രത്യേക പഴത്തിനൊക്കെ ഒരു പ്രത്യേക രുചിയായിരുന്നു, ആ പഴംപൊരിക്കൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് വന്നിട്ടുള്ള ആ ഒരു ഇഷ്ടമാണ്. നമുക്ക് ഈ പഴംപൊരിയുടെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ അച്ചച്ചനെയൊക്കെ ഓർമ്മ വരിക, അച്ചച്ചനെ ഓർമ്മ വരിക.
ഞാൻ നാലാ നാലിൽ പഠിക്കുമ്പോൾ തന്നെ അച്ചച്ചൻ മരണപ്പെട്ടത്. അച്ചച്ചൻ ഭയങ്കര അത് ഓർക്കുമ്പോഴേ തന്നെ എനിക്ക് ഭയങ്കര ഇതാണ്. അതുപോലെ അച്ചച്ചൻ പൂരത്തിന് കൊണ്ടുപോകും, എന്നെ ബിബിനും പൂരത്തിന് കൊണ്ടുപോകും. അപ്പോൾ നമ്മളവിടെ പാടം കയറിയുമ്പോൾ കുറേ കുറേ അമ്പലങ്ങളായിരിക്കും. അപ്പോൾ എന്താ പറയുക, കാരേക്കാട്, കണ്ണേങ്കാവ്, അങ്ങനെ പിന്നെന്താ വടശ്ശേരി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ അമ്പലങ്ങളുണ്ട്. അപ്പോൾ അവിടെ പൂരത്തിനൊക്കെ അച്ചച്ചനെ കൊണ്ടുപോകും. അച്ഛനും ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അച്ചച്ചൻ ഞങ്ങളെന്നെ കൊണ്ടുപോകും പൂരത്തിന്. അപ്പോൾ കാരേക്കാട് പറഞ്ഞ സ്ഥലമുണ്ട്, അപ്പോൾ അവിടുത്തെ അവിടേക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഞാനും ബിബിയും പോകും. അപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൂരപ്പറമ്പിലൊക്കെ കൊണ്ടുപോയി കാണിക്കും, എല്ലാതും കാഴ്ചകളൊക്കെ കാണിക്കും. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ഒരു സൈഡിലുണ്ടാവും ഇപ്പോൾ ചായക്കടകൾ ഉണ്ടാവുമല്ലോ, ഒരു സ്ഥലത്ത് ഉണ്ടാവും. അപ്പോൾ അച്ചച്ചൻ അവിടെ എത്തിയാൽ നിൽക്കും. അപ്പോൾ അച്ചച്ചൻ ചോദിക്കും, എന്താ വേണ്ടത് ചോദിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്നോടും ബിബിയോടും ചോദിക്കും, എന്താ വേണ്ടത് ചോദിക്കും. അപ്പോൾ ഞാൻ ചോദിക്കണതാ. അപ്പോൾ ഞാൻ ആദ്യം ചോദിക്കുക, അപ്പോൾ പിന്നെയാണ് കേട്ടോ അമ്മ പറയുന്നതാണ്. ഞാൻ ചോദിക്കുക അങ്ങനെ തന്നെയാണ്. അപ്പോൾ അച്ഛനോട് അച്ഛനടുത്ത് പൈസ ഉണ്ടോ ചോദിക്കും ഞാൻ ആദ്യം. ആ പൈസയൊക്കെ ഉണ്ട്, എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി പറയും. അപ്പം ഞാൻ പറയും പഴംപൊരിയാന്ന്. അപ്പം അച്ചച്ചൻ എന്നിട്ട് ആ ചായക്കടയിൽ കയറിയിട്ടിരിക്കും, ബിബിക്കും ചായയും പഴംപൊരിയൊക്കെ മേടിച്ച് തരും. എത്ര വേണമെങ്കിലും അച്ചച്ചൻ മേടിച്ച് തരും. അങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെ ഒക്കെ പൂരം കണ്ടിട്ട് പിന്നെ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറേ കുറേ ഓർമ്മകളാണ് എനിക്ക് പഴംപൊരി എന്ന് പറയുമ്പോൾ അച്ചച്ചനോട് ബന്ധപ്പെട്ടിട്ട് കുറേ ഓർമ്മകൾ മനസ്സിലേക്ക് വരിക. അപ്പം അങ്ങനത്തെ ആ ഒരു ഇഷ്ടവും ഓർമ്മകളൊക്കെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഈ പഴംപൊരി എപ്പോൾ ഉണ്ടാക്കുമ്പോഴും എപ്പോൾ കഴിക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓർമ്മയ്ക്ക് മനസ്സിൽ വരിക. എല്ലാവർക്കും അങ്ങനെ ചില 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 കാര്യങ്ങൾ ചില പലർക്കും അങ്ങനെയാണല്ലോ. ചില ചില കാര്യങ്ങളിൽ നമുക്കിങ്ങനെ ഓർമ്മകളുണ്ടായിരിക്കും. ചിലർക്ക് ചില ഭക്ഷണമായിരിക്കും, ചില ഇതുപോലെ പലഹാരങ്ങളായിരിക്കും, ചിലർക്ക് ചില പാട്ടുകളായിരിക്കും. അപ്പോൾ ആ പാട്ട് ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പല ഓർമ്മകൾ വരും. അപ്പോൾ അതേപോലെ എനിക്ക് ഈ പഴംപൊരി കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകൾ വരും. എനിക്ക് ഭയങ്കര ഇപ്പോൾ അത് പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ്, വിഷമമാണ് എനിക്ക്. അച്ചച്ചൻ അച്ചച്ചന് ഞാൻ മൂന്നര വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അച്ഛൻ ഗൾഫിൽ പോയത്, അച്ചച്ചൻ അച്ഛൻ പോയത്. അപ്പോൾ പിന്നെ ഞാൻ നാലിൽ പഠിക്കുമ്പോഴാണ് അച്ചച്ചൻ അച്ഛൻ വരുന്നത്. അപ്പോൾ അവർ അച്ചച്ചനെ ഇരുത്തായിരുന്നു. അപ്പോൾ അച്ചച്ചൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ചച്ചൻ്റെ കാലുമ്മ കിടത്തും, പാട്ട് പാടിത്തരും, അങ്ങനെയൊക്കെ. അച്ഛൻ എനിക്ക് സ്ഥിരമായിട്ടൊരു പാട്ട് പാടിത്തന്നു. എൻ്റെ അച്ഛൻ പോണതിൻ്റെ മുന്നേ എന്നെ ഉറക്കാനായിട്ടൊരു പാട്ടൊക്കെ നൊസ്റ്റുമാണ് കേട്ടോ. പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ അച്ഛൻ പോണതിൻ്റെ മുന്നേ എന്നെ പൊന്നു എന്നാണല്ലോ വിളിക്കുക. അപ്പോൾ അച്ഛൻ സ്ഥിരമായിട്ട് എനിക്ക് ഉറങ്ങി തരാനൊരു പാട്ട് പാടിത്തരും. ആരാരി രാരാരി രാരോ എന്നൊക്കെ പറഞ്ഞിട്ട്, അച്ഛൻ്റെ മോളാരി രാരോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. ആ പടത്തിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ എനിക്കിപ്പോൾ പാടാനൊന്നും അറിയില്ല. പിന്നെന്താ, ചാത്തൻ്റെ പൂങ്കോഴി കൂവാറായല്ലോ ഷാഢ്യം പിടിക്കാതുറങ്ങ്, അങ്ങനെയൊക്കെ ഒരു. ഇപ്പം അതിൻ്റെ ശേഷം ഇപ്പോൾ വലുതായപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കുമ്പോൾ ആ പാട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാട്ടുണ്ട്, ഒരു സിനിമയിലെ പാട്ടാണ്. അപ്പോൾ ആ പാട്ട് പാടി തന്നിട്ടാണ് ആ പാട്ട് പാടി തന്നിട്ടാണത്രേ എന്നെ ഉറക്കുക അച്ഛൻ. അമ്മ പറയണത്, എല്ലാവരും പറയണത്. ആ പാട്ട് പാടിയാൽ ഞാൻ അപ്പം ഉറങ്ങും. അങ്ങനെ അച്ഛൻ ഉറക്കിയിരുന്നു എന്ന് പറയാം. പിന്നെ അച്ഛൻ്റെ മൂന്നര വയസ്സൊക്കെ ഉള്ളപ്പോൾ അച്ഛൻ ഗൾഫിൽ പോയി. അപ്പോൾ പിന്നെ അതുപോലെ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ അത് പറയുമ്പോൾ എനിക്ക് സങ്കടം കേട്ടോ. അപ്പോൾ പിന്നെ അച്ചച്ചൻ പാടിത്തരും. അച്ചച്ചൻ്റെ കാലുമ്മ ഇങ്ങനെ അച്ചച്ചൻ കസേരയിലിരിക്കും. തിണ്ടുണ്ട് ഞങ്ങൾക്ക് പഴയ വീടിന്. ഞങ്ങളെ പഴയ വീട് പറയുമ്പോൾ ഓല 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 മേഞ്ഞ വീടാണ്. അപ്പോൾ ആ തിണ്ട് തിണ്ടുണ്ട്, അപ്പോൾ കസേരയുണ്ട്. ആ കസേരയിൽ അച്ചച്ചൻ ഇരിക്കും. അങ്ങനെ അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ആ കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാലുമ്മ കെടുത്തിയിട്ട് അച്ചച്ചൻ പാടിത്തരും. അപ്പോൾ ആ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ കെടുക്കണതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ പാട്ടൊക്കെ പാടിത്തരും, ഉറക്കി തരും അച്ചച്ചൻ. എന്നിട്ട് പിന്നെ അച്ഛൻ, ഞാൻ നാലിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ പിന്നെ വന്നത്. അന്നെന്ന് പറയുമ്പോൾ ഇന്നത്തെ പോലെ ഒന്നുമല്ല, അതുപോലെ ഫോണില്ല, ഫോണിൽ വിളിക്കാൻ പറ്റില്ല. ഞാൻ അച്ഛനെ സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ, ഓർമ്മയില്ലല്ലോ, ചെറുതിൽ നമുക്കറിയില്ല, ഓർമ്മ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നാലിൽ വന്നപ്പോൾ, നാലിൽ നാലാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴേക്കും എനിക്ക് അച്ഛൻ്റെ മുഖം തന്നെ അറിയില്ല. ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോയിലത്തെ മുഖം മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അങ്ങനെ എന്നിട്ട് പിന്നെ അച്ചച്ചനെ പിന്നെ വയ്യാതെ അച്ചച്ചന് അസുഖമായി, സി ഒക്കെ അങ്ങനെ വയ്യാത്ത അസുഖമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അച്ഛൻ വന്നു. അച്ഛൻ വന്ന് അച്ഛനൊക്കെ കണ്ടതിന് ശേഷമാണ് പിന്നെ അച്ചച്ചൻ മരണപ്പെട്ടത്, അച്ചച്ചൻ പോയത്. അപ്പോൾ അച്ഛൻ വന്ന സമയത്ത് എനിക്ക് അച്ഛൻ ഒരപരിചിതനായിരുന്നു. എനിക്ക് അച്ഛനെ പരിചയമില്ല, അച്ഛനെ അറിയില്ല. അച്ഛനെ കാണുമ്പോൾ എനിക്ക് ഒരു പരിചയമില്ലാത്ത ആളെ പോലെ. എനിക്ക് തീരെ ശരിയായിരുന്നില്ല അച്ഛനെനിക്ക്.
പിന്നെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് ഓരോ പ്രായത്തിൻ്റെ കാര്യം. നമ്മുടെ കൂടെ അല്ലേ കിടക്കുക, ഏതിലൂടെ പറയാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മുടെ കൂടെ നമ്മുടെ മേലിൽ കാലൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങുക. അങ്ങനെ കിടന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം ഉറങ്ങാൻ പറ്റില്ല. കാലൊക്കെ കയറ്റി വെച്ചിട്ട് നമ്മുടെ മേൽ കെട്ടി പിടിച്ചിട്ടാണ് കിടക്കുക. പിന്നെ അച്ഛൻ വന്ന് നോക്കുമ്പോൾ പിന്നെ അമ്മയുടെ അടുത്ത് കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് സങ്കടമായി, കരച്ചിലായി. അവസാനം അച്ഛൻ പറഞ്ഞു ഞാൻ പോവുകയാണ്, തിരിച്ചു പോവുകയാണ് പറഞ്ഞ്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വിഷമമായി. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ പോകണ്ട, ഇനി ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല, ഒന്നും പറയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛൻ പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ സങ്കടമായി. പിന്നെ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ ചേച്ചിയുടെ കൂടെയൊക്കെ കിടക്കും. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ. അച്ഛനും അച്ഛമ്മ അച്ഛമ്മ മരണപ്പെട്ടിട്ടിപ്പോൾ ഒരു നാലഞ്ച് വർഷമായി. അപ്പോൾ നമുക്ക് അതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലിങ്ങനെ കിടക്കും. പക്ഷെ അന്നൊന്നും നമുക്ക് അന്നൊന്നും നമുക്ക് ആ ഒരു ചിന്തകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കുറേയൊക്കെ വലുതായി നമുക്കും കുട്ടികളൊക്കെ ആയി അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്കതൊക്കെ മനസ്സിലാവുക. ഇപ്പം ഇപ്പോൾ അച്ഛനെ ഞാനങ്ങനെ സ്വപ്നമൊന്നും കാണാറില്ല. അച്ഛൻ ആ ഒരു ചെറുപ്പത്തിൽ ആ സമയങ്ങളിലൊക്കെ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എൻ്റെ കൈ ഇങ്ങനെ പിടിക്കാനായിട്ട് വരും. അപ്പോൾ ഞാൻ കൈ എത്തിച്ച് എത്തിച്ച് പിടിക്കാൻ പോകുമ്പോഴേക്കും കൈ പിടിക്കാൻ പറ്റാതെ പോകും. അങ്ങനെ കുറേ പ്രാവശ്യം സ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അച്ഛമ്മേനെ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, ഇപ്പം അടുത്തും കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ ശബ്ദം തന്നെ ചില സമയത്ത് ശരിയാവണില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഓരോരോ ഓർമ്മകളാണ്. അപ്പോൾ എനിക്ക് എപ്പോൾ ഈ ഒരു സംഭവം കാണുമ്പോൾ എനിക്ക് അങ്ങനെ കുറേ ഓർമ്മകളാണ് വരിക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ നമ്മളെ വീട്ടിൽ തെങ്ങ് കയറും, തെങ്ങൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ. കുറച്ചധികം സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ആ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തെങ്ങ് കയറാനൊക്കെ വരും. കവുങ്ങൊക്കെ അടയ്ക്കൊക്കെ ഉണ്ടാവും. അടയ്ക്കൊക്കെ കയറാൻ ആൾ വരിക ചെയ്യുക നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ അന്നൊക്കെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് കുറേ എത്തിയപ്പോൾ കുറച്ച് സ്ഥലം കൊടുക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അന്ന് അതുപോലെ കവുങ്ങും തെങ്ങും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ കവുങ്ങിനെന്ന് പറയുമ്പോൾ അടയ്ക്കൊക്കെ ഇടാൻ പിന്നെ ആൾ വരിക ചെയ്യുക. ആൾ കയറിയിട്ട് ഇങ്ങനെ ഒന്ന് വന്ന് ഒന്ന് പാസ് ചെയ്ത് പാസ് ചെയ്തിട്ട് അങ്ങനെ അടയ്ക്കൊക്കെ ഇടുക. അപ്പോൾ അങ്ങനെ വരിക ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഈ അടയ്ക്ക തെങ്ങ് കയറിയാലും അടയ്ക്ക അടയ്ക്ക പറിച്ചാലൊക്കെ പറക്കി കൂട്ടലൊരു വലിയ പണിയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ പണിക്കൊക്കെ ഞങ്ങൾ നിൽക്കും, ഞങ്ങളെ വിളിക്കും. അപ്പോൾ എന്ത് പണിക്കും ഞങ്ങൾക്ക് കരാറാണ്, ഞങ്ങൾക്കൊരു ഡിമാൻഡ് ഉണ്ടാവും. പണിയൊക്കെ ചെയ്യും, പക്ഷേ നമുക്കതിനെന്തെങ്കിലും കിട്ടണം. അതാണ് അന്നത്തെ അന്നത്തെ രീതി. അതാ ചെയ്യാം, പക്ഷെ എന്താ തരിക, അങ്ങനെ ഒരു ചോദ്യമാണ്. അപ്പോൾ എന്തിനും അങ്ങനെ. അപ്പോൾ അച്ഛൻ പറയും, ആ പറക്കി കൂട്ട് പറയും. എന്നിട്ട് ചിലപ്പോൾ ഞങ്ങളൊക്കെ പൈസയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പാവം അച്ഛൻ എന്നിട്ട് പൈസയൊക്കെ തരും കേട്ടോ. അങ്ങനെ പിന്നെ തെങ്ങ് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ തേങ്ങ ഇളനീര് എന്തായാലും ഇടും. ഇളനീര് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇളനീരിടും. തെങ്ങ് കയറിയാൽ കുറേ പകുതി പറഞ്ഞ പോലെ അത്രയും ഇളനീരിടും. അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് കുടിക്കും. വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് അതിലിട്ട് വയ്ക്കും. എന്നിട്ട് അതിങ്ങനെ എടുത്ത് കുടിക്കുക. ഇളനീരൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇളനീരും ഇളനീരിടും. അപ്പോൾ അങ്ങനെയൊക്കെ ഇടും. ചിലപ്പോൾ പൈസ ഒക്കെ മേടിക്കും. അങ്ങനത്തെ ഒക്കെ പരിപാടികളൊക്കെ ആയിരുന്നു അന്ന്. അങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ്. നമ്മൾ ഓരോ അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ കാര്യങ്ങൾ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും നമ്മളെ വിട്ട് പോയാലും നമ്മളിൽ നിന്ന് പല ഓർമ്മകൾ മരിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഓർമ്മകൾ അങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ഓരോരോ തലമുറ കയറി വരുമ്പോൾ പഴയ തലമുറ മാറിക്കൊടുക്കുക. പക്ഷേ ഇന്നിപ്പോൾ പഴയത് പുതിയതൊന്നുമില്ല, എങ്ങനെയൊക്കെയാണ് പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആരാ പോകണമെന്ന് പറയാൻ പറ്റില്ല, ഒക്കെ അൺപ്രഡിക്റ്റബിൾ. എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ പഴംപൊരി. ഇതാ ഒരു ഒരു തട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മൂന്നേ മുക്കാലായി നമ്മളെ മിത്തു സാറ് വരും. മിത്തു സാറ് വന്നാൽ പിന്നെ ചായ കൂട്ടി കൊടുക്കണം. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. മാറ്റാൻ പറ്റൂല, സാരില്ല.
ഇഷ്ടപ്പെട്ടോ പഴംപൊരി? പഴംപൊരി ഇഷ്ടപ്പെട്ടു? മറ്റേ ഇഷ്ടപ്പെട്ടു അല്ലേ? അങ്ങനെ ഇതാ നമ്മുടെ നിത്തു വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ സാധാരണ വരുന്നതിനെക്കാട്ടി കുറച്ച് വൈകി നാല് മണിയായി വരാൻ. അല്ലെങ്കിൽ മൂന്നേ മുക്കാലിനൊക്കെ എത്താറുണ്ട്. നാല് മണി നാലേകാലൊക്കെ ആയി ഇന്ന് വരാനായിട്ട്. ഇതാ വന്നിട്ട് ആൾ ഇതാ വന്ന് മേലൊക്കെ കഴുകിയിട്ട് ആൾ ചായ കുടിക്കുന്നുണ്ട്. നിത്തു നിത്തു ദാ നിത്തു ചായ കുടിക്കുകയാണ്. നിത്തുവിൻ്റെ മുടി വെട്ടിയത് കണ്ടോ? നിത്തുവിൻ്റെ മുടി വെട്ടിയത് ബാക്ക് കാണിച്ചു കൊടുത്തേ. നിത്തിന് ബാക്ക് ചെയ്ത് തിരിഞ്ഞ് അങ്ങോട്ട് അങ്ങോട്ട് തിരി, ഫ്രണ്ടിക്ക് തിരി, ഫ്രണ്ട് ഫ്രണ്ട് ബാക്ക് ഇങ്ങനെ വെട്ടി. സൈഡിലാണെങ്കിൽ ഒരു വര ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഇവിടെ ഒരു വരയുണ്ട്. ഇവിടെ കണ്ടോ ഒരു വര. ആ വരൊക്കെ ഇന്നലെ മുടി വെട്ടിയിട്ട് വരുമ്പോൾ ഇന്നലെ അങ്ങനെയാണ് അങ്ങനെയാണ് ഇന്നലെ മുടി വെട്ടിയത്. അപ്പോൾ ടീച്ചർ ചോദിച്ച്, ഒന്നാമത് അങ്ങനെ വെട്ടാൻ പാടില്ല. അപ്പോൾ ടീച്ചർ ഒന്ന് ചോദിച്ചെടുക്കണ വര മാറ്റി വരാൻ പറഞ്ഞെടുക്കണം. വരൊന്നും വരയ്ക്കരുത് പറഞ്ഞതാണ് പറഞ്ഞത്. എന്താ ചെയ്യുക അല്ലേ? ടീച്ചർ വര മാറ്റി വരാൻ പറഞ്ഞല്ലേ? എങ്ങനെ വര മാറ്റുമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഇനി ഇതാ കണ്ണ് വരാൻ ആറേകാലാവും. അഞ്ച് അഞ്ച് മണിക്ക് ട്യൂഷൻ ഉണ്ട്. ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്താൻ ആറേകാലൊക്കെ ആവും. വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങനെ നോക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ജസ്റ്റ് നമ്മുടെ ഒരു പഴംപൊരിക്കത്തൊക്കെയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞ് വന്ന് നോക്കുമ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ എന്നാൽ ശരി, നമ്മളിനി ബാക്കി പരിപാടിയൊക്കെ നോക്കട്ടെ. ഓക്കേ, ടാറ്റാ.